ജില്ലയിലെ ആദ്യത്തെ മിനി പ്ലാനറ്റോറിയം നാടിനായി തുറന്നു നൽകി. തവനൂർ KMGUP സ്കൂളിൽ നിർമ്മിച്ച പ്ലാനറ്റോറിയത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു.
അവിടെ ചെന്നാൽ വെയിറ്റ് എത്രയെന്നുള്ളത്.
കുട്ടികൾക്കായി അറിവിന്റെ മഹാലോകം തുറന്ന് മിനി പ്ലാനറ്റോറിയം തവനൂരിൽ സജ്ജമായി. ചുവരുകളിൽ തെളിയുന്ന ഗ്രഹങ്ങൾ, സീലിംഗിൽ തെളിയുന്ന നക്ഷത്രങ്ങളും ആകാശക്കാഴ്ചകളും. പ്രപഞ്ചത്തെയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ച് വിദ്യാർത്ഥികൾക്ക് കണ്ടും കേട്ടും പഠിക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത്. അറിവിന്റെ വിസ്മയ കാഴ്ചകളും പുതിയൊരു ലോകവുമാണ് കുരുന്നുകൾക്ക് തവനൂർ KMGUP സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡൽ, വീഡിയോ പ്രദർശനം, ഇന്ററാക്റ്റീവ് വൈറ്റ് ബോർഡ്, ആകാശക്കാഴ്ചകൾ എന്നിവയിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പ്രപഞ്ചത്തെക്കുറിച്ചും വിശദമായ പഠനമാണ് മിനി പ്ലാനറ്റോറിയത്തിലൂടെ ലഭ്യമാകുന്നത്. 20 അടി നീളവും വീതിയുമുള്ള രണ്ട് ക്ലാസ് മുറികളാണ് മിനി പ്ലാനറ്റോറിയത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. തവനൂരിൽ നടന്നുവന്ന വിദ്യാഭ്യാസ മഹോത്സവത്തിന്റെ സമാപന വേദിയിൽ mini planetarium speaker A N. Shamseer നാടിന് സമർപ്പിച്ചു. നാനാ മതങ്ങളുള്ള ഇന്ത്യയിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും ഇത്തരം മൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു.
ഭരണസമിതി അഭിനന്ദിക്കുന്നു. ഇനിയും നല്ല നിലയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവണം. ഇതിനൊരു പ്രധാനപ്പെട്ട ഗൈഡൻസ് കൊടുത്തത് കേളപ്പൻ മെമ്മോറിയൽ UP സ്കൂളാണ്. ഞാൻ അവിടുത്തെ പ്ലാനറ്റോറിയത്തിൽ പോയി. പ്ലാനറ്റോറിയം വളരെ ബ്യൂട്ടിഫുൾ ആയി ചെയ്യാൻ കഴിഞ്ഞു. ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ, 10 ലക്ഷത്തിനടുത്ത് രൂപ ചെലവാക്കാൻ കഴിഞ്ഞു. അത് എക്സ്പ്ലോർ ചെയ്യണം.
പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തനത് ഫണ്ടിൽ നിന്ന് 7 ലക്ഷം രൂപ ചെലവിട്ടാണ് കേളപ്പജി സ്കൂളിൽ പ്ലാനറ്റോറിയം ഒരുക്കിയിട്ടുള്ളത്. ജില്ലയിലെ തന്നെ ആദ്യത്തെ മിനി പ്ലാനറ്റോറിയമാണ് ഇത്. തവനൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ഓളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ മിനി പ്ലാനറ്റോറിയത്തിന്റെ പ്രയോജനം ലഭ്യമാകുന്നത്. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.